നമസ്കാരം. പ്രതിപക്ഷത്തെ വിമർശിച്ചും പരിഹസിച്ചും നയപ്രഖ്യാപന ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടി. 14-ാം തവണയും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മറുപടി പറയാൻ തനിക്ക് അവസരം നൽകിയ ജനങ്ങളോട് നന്ദി പറയുന്നുവെന്ന ആമുഖത്തോടെയാണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. രാഷ്ട്രപതി അവതരിപ്പിച്ചത് അടുത്ത 25 വർഷത്തേക്കുള്ള ലക്ഷ്യപത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം കണ്ടു. രാജ്യത്തെ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. വീണ്ടും തെരഞ്ഞെടുത്തതിൽ നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആം ആദ്മി പാർട്ടിയെയും കോൺഗ്രസിനെയും പ്രധാനമന്ത്രി പരോക്ഷമായി വിമർശിച്ചു. ദരിദ്രരുടെ കുടിലുകളിൽ ഫോട്ടോ സെഷനുകൾ നടത്തുന്നവർക്ക് രാഷ്ട്രപതിയുടെ പ്രസംഗം ബോറടിപ്പിക്കുമെന്ന് മോദി പറഞ്ഞു. ചില നേതാക്കൾ ആഡംബരം നിറഞ്ഞ കുളിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ എല്ലാ വീട്ടിലും കുടിവെള്ളം ഉറപ്പാക്കുന്നതിലാണ് തങ്ങളുടെ ശ്രദ്ധയെന്നും മോദി അവകാശപ്പെട്ടു. 10 വർഷം കൊണ്ട് 4 കോടി ആളുകൾക്ക് വീട് നൽകി. തന്റെ സർക്കാർ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിച്ചു. ആദായ നികുതി ഭാരത്തിൽ നിന്ന് മധ്യവർഗത്തെ ഒഴിവാക്കി. 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. സർക്കാർ പണം ചെലവഴിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആയുഷ്മാൻ ഭാരതിലൂടെ ജനങ്ങൾക്ക് വലിയ നേട്ടമുണ്ടായി. തങ്ങൾ വ്യാജ മുദ്രാവാക്യം മുഴക്കാറില്ല. തെറ്റായ മുദ്രാവാക്യങ്ങൾക്ക് പകരം വികസനമാണ് ജനങ്ങൾക്കായി നൽകിയത്. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയാണ് പണം ചെലവഴിച്ചത്. വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടില്ല. ചിലർ കൊണ്ടുവന്ന ഗരീബി ഹഠാവോ മുദ്രാവാക്യം ഇന്നെവിടെയാണെന്നും മോദി ചോദിച്ചു. 10 വർഷത്തിനിടെ ഈ സർക്കാർ 4 കോടി പാവങ്ങൾക്കാണ് വീട് നൽകിയത്. 12 കോടി ശൗചാലയങ്ങൾ നിർമ്മിച്ചു. സർക്കാർ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിച്ചു. ചിലർ അധികാരം കിട്ടിയപ്പോൾ വലിയ മാളിക പണിതുവെന്നും അരവിന്ദ് കെജ്രിവാളിനെ വിമർശിച്ചുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞു. 1 രൂപ സർക്കാരിൽ നിന്നെടുത്താൽ 15 പൈസയായിരുന്നു ഗുണഭോക്താക്കളിൽ എത്തിയിരുന്നത്. ജനത്തിന്റെ പണം ജനത്തിനാണ്. അതാണ് ഈ സർക്കാരിന്റെ നയം. അവരുടെ സർക്കാർ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്നും മോദി ചോദിച്ചു. ഇതിനിടെ അദാനി അംബാനിക്ക് വേണ്ടിയെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ പരിഹസിച്ചു. ഇതോടെ സ്പീക്കർ ഇടപെട്ടു. മറുപടി തടസ്സപ്പെടുത്തുന്നതിൽ പ്രതിപക്ഷത്തോട് കയർത്തു. അവർക്ക് വലിയ നിരാശയുണ്ടാകുമെന്നും എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നും മോദി മറുപടി നൽകി. സാങ്കേതിക വിദ്യയിലൂടെ ഈ സർക്കാരിന്റെ പദ്ധതികളെ സുതാര്യമാക്കി. രാഷ്ട്രീയ നേട്ടത്തിനായല്ല, എല്ലാം ജനത്തിനു വേണ്ടിയാണ് ചെയ്തത്. സ്വച്ഛ് ഭാരത് മിഷൻ പദ്ധതിയെ മോദി പുകഴ്ത്തി. 10 വർഷമായി ഈ സർക്കാർ അഴിമതി കാണിച്ചുവെന്ന ഒരു വാക്ക് ഒരു മാധ്യമവും എഴുതിയിട്ടില്ല. ഈ സർക്കാർ പണം ചെലവാക്കിയത് പാവങ്ങൾക്ക് വേണ്ടിയാണ്, സ്വർണ്ണമാളിക പണിയാനല്ല. സർക്കാർ പദ്ധതികളെ യൂണിസെഫ് പോലും അംഗീകരിച്ചു. ആദായ നികുതി ഭാരത്തിൽ നിന്ന് മധ്യവർഗത്തെ ഒഴിവാക്കി. 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കി. 10 വർഷത്തിനിടെ പരിധി 2 ലക്ഷത്തിൽ നിന്ന് 12 ലക്ഷമാക്കിയാണ് ഉയർത്തിയതെന്നും മോദി പറഞ്ഞു. അതേസമയം ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷ വിമർശനമായിരുന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. രാജ്യത്തെ പ്രധാന സ്ഥാപനങ്ങളിലൊന്നും തലപ്പത്ത് പിന്നോക്കക്കാരില്ലെന്നും വികസനം പിന്നോക്ക വിഭാഗക്കാരെയും ഉൾപ്പെടുത്തിയാകണമെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. മോദിയെ പുകഴ്ത്തുന്ന മാധ്യമങ്ങളുടെ തലപ്പത്ത് മുന്നോക്കക്കാരാണ്. ഭരണപക്ഷത്ത് OBC എംപിമാരുണ്ട്. അവർക്ക് വാ തുറക്കാൻ പറ്റുന്നില്ല. പിന്നോക്ക വിഭാഗക്കാരെ മുന്നോട്ട് കൊണ്ടുവരണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടാണ് നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 ലക്ഷം വോട്ടർമാർ അധികമായി വന്നെന്നും രാഹുൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധി പരിഹസിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് 400 സീറ്റ് നേടുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭരണഘടനയെ വണങ്ങേണ്ടി വന്നുവെന്ന് രാഹുൽ ഗാന്ധി പരിഹസിച്ചു. UPA NDA സർക്കാരുകൾക്ക് തൊഴിലില്ലായ്മ പരിഹരിക്കാനായില്ല. ഉൽപാദന മേഖലയെ നേരായി നയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ച ശേഷം ഉൽപാദനം കുറഞ്ഞു. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിയെ കുറ്റം പറയുന്നില്ല. അദ്ദേഹം ശ്രമിച്ചുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ലോക്സഭയ്ക്ക് പുറമെ രാജ്യസഭയും ഇന്നലെ ബഹളമായിരുന്നു.